വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
തലസ്ഥാന നഗരിയിൽ ഹരിത കുങ്കുമ പതാക പാറിച്ച നരേന്ദ്രമോദി സർക്കാരിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഭാരതത്തിലെ എല്ലാ വോട്ടർമാർക്കും അഭിനന്ദനത്തിന്റെ താമരപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊപ്പം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഹ്ലാദ പ്രകടനമാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കും.
ബി ജെ പി കൊപ്പം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായി ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രാജകുമാരന്റെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം നടന്നത്. സുധീർ മാസ്റ്റർ, പുഷ്പകുമാർ, ജിനേഷ്, രാജൻ വണ്ടുന്തറ, ഗണേഷ് പരമേശ്വരൻ എന്നിവർ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Koppam.